എന്തോന്നാണ് പേടിപ്പിക്കുന്നത്?
എടാ, അവനെന്റെ പുറകെ ഉണ്ട്, എനിക്ക് പേടിയാ.
ആര്? ഇവനാ?
അളേ, അവനെന്തോ പ്രശ്നമുണ്ടടാ.
ഡാ, ഇവൻ പറയുന്ന ഇവന്റെ പുറകെ ആര് വരുന്നെന്ന്. എടാ, നിന്റെ പുറകെ ആര് വരാനാടാ?
നീ അയാളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അയാളെ കണ്ടിട്ടില്ല.
ഒരു പരിചയത്തിലാണ് നിന്നെ എന്തിനാ ഫോളോ ചെയ്യണേ?
എടാ, അതാ എനിക്ക് മനസ്സിലാകാത്തത്. എന്തായാലും എന്നെ അപായപ്പെടുത്താൻ അയാളുടെ ഉദ്ദേശം.
ആ, നിന്റെ കയ്യിലിരിപ്പൊക്കെ നമുക്കറിയുന്നുള്ളല്ലോ. പഴയ ഏതെങ്കിലും കൊട്ടേഷൻ ആയിരിക്കുംടാ.
എടാ, അതിന് ഞാൻ അതൊക്കെ പണ്ടേ നിർത്തിയില്ലേ?
എടാ, പഴയ വൈരാഗ്യമുള്ള ആരെങ്കിലും ആയിരിക്കും.
എടാ, എനിക്ക് അതിന് അയാളെ പരിചയം പോലും ഇല്ല.
ഒരാൾക്കൊരാളോട് വൈരാഗ്യം തോന്നാൻ വേണ്ടി മുൻപരിചയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. അല്ലാതെ ഇത് ഇതിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല.
നീയൊക്കെ എന്തേലും ചെയ്.
എടാ, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. സ്റ്റേഷനിൽ ഇന്ന് തന്നെ ഒരു പരാതി കൊടുക്കാൻ.
എന്നാലും ഇവനെ ആരായിരിക്കും ഈ ഫോളോ ചെയ്യണത്? മുമ്പ് വല്ല പ്രശ്നത്തിനുള്ള അതൊക്കെ ഒഴിവാക്കി വിട്ടതാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താണ്, ആകെ തലവേദന ആയിപ്പോയല്ലോ. എന്തായാലും വേഗം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കട്ടെ, എന്നിട്ട് നമ്മൾ ആലോചിക്കും. എടാ.